ഞാനേ കള്ളറെന്ന് വിചാരിച്ചിട്ടല്ല കുടിച്ചേ, ജ്യൂസാണെന്ന് പറഞ്ഞ് കുടിച്ചപ്പോഴേ ദാഹിച്ചപ്പോ 2 ഗ്ലാസ് കുടിച്ചു.
ദാഹിച്ചത് കൊണ്ട് അമ്മ നന്നായിട്ട് കുടിച്ചു. അതുകൊണ്ട്.
കൂടുതലാണോ പ്ലെയിന്?
ആർട്ടിഫിഷ്യൽ.
ബീഫ് പുരട്ടിയത്, പോർക്ക് പുരട്ടിയത്, താറാവ് പാലൊഴിഞ്ഞ് വെച്ചത്, പിന്നെ കാട റോസ്റ്റ്, കാടക്കോഴി ഫ്രൈ.
ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എപ്പിസോഡിന് ഒരു പ്രത്യേകതയുണ്ട്. വേറെ ഒന്നല്ല, നമ്മൾ നാട്ടിലേക്ക് വരാന്ന് പറയുമ്പോൾ നാട്ടിലെ ഓർമ്മകളിൽ ഓടിയെത്തുന്ന ഒരു സംഭവമാണ് ഷാപ്പിലെ രുചി എന്ന് പറയുന്നത്. അപ്പോൾ അതാർക്കും മിസ് ചെയ്യാൻ പറ്റില്ല പ്രവാസി എന്ന നിലയ്ക്ക്. അപ്പോൾ നമ്മൾ ഇന്ന് എല്ലാവരെയും കൂട്ടിയിട്ട്, ഫാമിലി എല്ലാവരെയും കൂട്ടിയിട്ട് ഒരു ഫാമിലി ഷാപ്പിലേക്ക് പോകുവാണ്. അവിടുത്തെ രുചിയെല്ലാം കണ്ടിട്ട് നമുക്ക് വരാം. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ദേ സനൂജും ശരണ്യം ദേ ഇവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ദേ നമ്മുടെ കാറിൽ അമ്മയും മീനും എല്ലാവരും ഉണ്ട്. പിന്നെ ദേ ആന്റിയും മാമനും ഇവിടെ നിന്ന് ഇപ്പം ഇറങ്ങും. ആന്റിയും മാമനും ദേ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത് ദേ കണ്ടോ. അപ്പൊ എല്ലാരും കൂട്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പൊ അവിടെ ചെന്നിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അപ്പൊ ദേ കാറിന്റെ ഉള്ളിൽ ദേ വാമിക്കുട്ടി ഇരിക്കുന്നു. ദേ മീനും അമ്മയും മീരയും അതിന്റെ ഉള്ളിലുണ്ട്. ദേ പൊന്നു ഇവിടെ ഉണ്ട് കണ്ടോ. ദേ എല്ലാരും സെറ്റായിട്ട് കള്ളടിക്കാൻ പോവാ കേട്ടോ. ദേ വാമിക്കുട്ടി അടക്കം. കേരളത്തിന് പുറത്ത് താമസിക്കുന്ന ഏതൊരാളുടെയും മനസ്സിൽ ഓടി വരുന്ന ഒരു രുചികളിൽ ഒന്നാണ് ഷാപ്പിലെ രുചി. അപ്പൊ നമ്മൾ ആ ഷാപ്പിലെ രുചി എൻജോയ് ചെയ്യാനാണ് പോകുന്നത്. ഞാൻ ഏകദേശം ഒരു 4-5 കൊല്ലമായിട്ടുണ്ടാകും ഷാപ്പിലെ രുചിയൊക്കെ ഒന്ന് എൻജോയ് ചെയ്തിട്ട്. അപ്പൊ നമ്മൾ ഫാമിലി ആയിട്ടാണ് പോകുന്നത്. ഇന്നതിനുള്ള സൗകര്യമുണ്ട്. ഫാമിലി ആയിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും അവിടെ പോയിരുന്ന്. പണ്ട് ഷാപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത് കള്ളു കുടിക്കാൻ മാത്രമായിട്ടുള്ളൊരു സെറ്റപ്പ് ആയിരുന്നു. അത് ബാച്ചിലേഴ്സ് അങ്ങനെയൊക്കെയാണ്. ഫാമിലി ആയിട്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര തെറ്റാണെന്നൊക്കെയായിരുന്നു എല്ലാവരുടെയും വിചാരം. പക്ഷേ ഇന്നിപ്പം അതിനുള്ള സൗകര്യമുണ്ട്. ആൾക്കാരെല്ലാം മാറി ചിന്തിച്ചു തുടങ്ങി. ഇപ്പൊ അവിടെ ഫുഡ് കഴിക്കാനായിട്ടാണ് മെയിനായിട്ട് ആൾക്കാരെത്തുന്നത്. അപ്പൊ നമ്മള് ഉദ്ദേശിച്ച സ്പോട്ട് ഇതാണ്. ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. കാറൊന്ന് പാർക്ക് ചെയ്യാം. അതിൻ്റെ ഉള്ളിൽ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. പക്ഷെ ഭയങ്കര തിരക്കാന്ന് തോന്നുന്നു കേട്ടോ. ഇന്ന് ഞായറാഴ്ചയും കൂടിയാണ്.
വണ്ടി അവിടെ ഇട്ടാ.
തൃപ്പെകുളം പാലസ് എന്നാണ് ഈ ഷാപ്പിന്റെ പേര് കേട്ടോ. ഗൈസ് എല്ലാരും ദേ ഞങ്ങളിവിടെ എത്തി. ദേ ഇപ്പൊ ദേ മാമനെ ആന്റീനെ കാണിച്ചിട്ട് ദേ ഇതാണ് മാമനും ആന്റിയും. പിന്നെ ദേ ശരണ്യ എത്തിയിട്ടുണ്ട്. ഇന്നലെ ശരണ്യ വന്നാണ് കേട്ടോ. സനുജ് ഭയങ്കര തിരക്കാണല്ലോ.
ആ, ലേറ്റായി പോയി.
ലേറ്റായി പോയി. ഭയങ്കര തിരക്കാണ് ഉള്ളില്. നമ്മള് കാർ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി അകത്തേക്ക് കയറണം. അതാണ് പ്ലേസ്. വന്നിരിക്കുന്ന ഈ ഷാപ്പ് ഇരിക്കുന്നതേ ഇത് തൃപ്പെകുളം പാലസ് എന്നാണ് ഈ ഷാപ്പിന്റെ പേര്. ഇത് ഇരിക്കുന്നത് പുത്തഞ്ചിറ ഗ്രാമപഞ്ചായത്തിലാണ് ഇരിക്കുന്നത്. ഇതിപ്പം അന്നമനടയിൽ വരുവാണെങ്കിൽ അഷ്ടമിച്ചിറ കഴിഞ്ഞിട്ട് ഒരു ഏകദേശം ഒരു 4 കിലോമീറ്റർ ഉള്ളിലേക്ക് വരണം.
കുമ്പിടി.
അത് ഗൂഗിൾ മാപ്പിലൊക്കെ ഇരിക്കുന്നുണ്ട് ഈ സ്ഥലം. നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാം. ഞാനിപ്പം ഇതിന്റെ ലിങ്ക്, അതായത് ലൊക്കേഷൻ, കറക്റ്റ് ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. പിന്നെ കുണ്ടായിയുടെ അവിടെ നിന്ന് തിരിയുവാണ്. അതായത് മാളയിൽ നിന്ന് വരുമ്പോഴും കുണ്ടായി ഹോസ്പിറ്റൽ കഴിഞ്ഞിട്ട് ലെഫ്റ്റ്.
അന്നമനടയിൽ വരുമ്പോ കുണ്ടായി ഹോസ്പിറ്റലായിട്ട് ലെഫ്റ്റ് തിരിയുക.
ആ, ലെഫ്റ്റ് ഏരിയ. അപ്പം മാളയിൽ നിന്ന് വരുമ്പോഴും ഇതേപോലെ തന്നെ ഏകദേശം ഒരു മാളയിൽ നിന്ന് വരുമ്പോൾ ഒരു 9-10 കിലോമീറ്റർ ഏകദേശം ഉണ്ടാവും. അന്നമനടയിൽ നിന്ന് വരുമ്പോൾ ഒരു 13-14 കിലോമീറ്ററിൻ്റെ അടുത്ത് ഏകദേശം ഉണ്ട് കേട്ടോ. അപ്പം അന്നമനട, അതായത് കൊരട്ടിയിൽ നിന്ന് വരുന്നവരാണെങ്കിൽ അങ്ങനെ ഒരു ഇതിൽ അത്രയും ഒരു വ്യത്യാസം വരുന്നുണ്ട്. പക്ഷേ ലൊക്കേഷൻ എല്ലാം നല്ല അടിപൊളി ലൊക്കേഷനാണ്. ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട്. പക്ഷെ ഉള്ളിൽ AC-യും അവൈലബിൾ ആണ്. ഫാമിലി ആയിട്ട് വരുവാണെങ്കിൽ AC room available ആണ്. കണ്ടോ, ഇതാണ് തൃപ്പെകുളം പാലസ് കേട്ടോ. അപ്പം കയറി വരുമ്പോൾ തന്നെ അതേ ഇതിൻ്റെ ഉള്ളിൽ AC ഉണ്ടല്ലോടാ. ആ, AC ഉണ്ട്, സാധാരണ ഇതുണ്ട് കേട്ടോ. അപ്പം കയറുമ്പോൾ തന്നെ അതേ ഇങ്ങനെയാണ് കയറുന്നത്. ഇതാണ് അതേ ഉള്ളിലെ അറ്റ്മോസ്ഫിയർ കേട്ടോ. പിന്നെ ഭയങ്കര തിരക്കാണ്. എന്തായാലും നമുക്ക് ഉള്ളിൽ കയറാം. ഉള്ളിൽ കയറി വരുമ്പോൾ തന്നെ നല്ല കള്ളിൻ്റെ മണമുണ്ട്. ഇവിടെ മൊത്തം ഇങ്ങനെ ക്യാബിനായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് കിട്ടിയ സ്ഥലം, അതായത് ദേ ഇവിടെയാണ് കിച്ചൺ വരുന്നത്. നമുക്ക് കിട്ടിയത്, നമുക്ക് ക്യാബിനൊന്നും കിട്ടിയില്ല കേട്ടോ. നമ്മൾ വന്ന സമയത്ത് ലേറ്റ് ആയി പോയി. അതുകൊണ്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഇങ്ങനെ ഒരു ഓപ്പൺ സ്പേസ് ആണ് കിട്ടിയേക്കുന്നത് കേട്ടോ. അപ്പം നമ്മളിവിടെ എല്ലാവരും നമ്മുടെ ഫാമിലി എല്ലാവരും ഇവിടെ ഇരുന്നു. നമ്മൾ 9 പേരുണ്ട്, 9 പേരും ഇവിടെ ഇരുന്നു കേട്ടോ. പിന്നെ അതേ ഇവിടെ ഫാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഓർഡർ ചെയ്യാനായിട്ട് ആളിപ്പോ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതേ കണ്ടോ, വാമിക്കുട്ടിയും ഇരുന്നു. വാമിക്കുട്ടി, നീ ഇത് എവിടെ വന്നേക്കണേ? എവിടെ വന്നേക്കണേ വാമിക്കുട്ടി? അപ്പൊ ഈ വാമിക്കുട്ടിയും ഇവിടെ ഇരുന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് കള്ളൊക്കെ ഓർഡർ ചെയ്ത് കറിയും ഓർഡർ ചെയ്ത് നമുക്ക് കഴിക്കാം.
ബീഫ് പുരട്ടിയത്, പോർക്ക് പുരട്ടിയത്, താറാവ് പാലൊഴിഞ്ഞ് വെച്ചത്, പിന്നെ കാടമുട്ട റോസ്റ്റ്, കാടക്കോഴി ഫ്രൈ, കൂന്തള്, ചെമ്മീൻ, കക്ക, ഞണ്ട്, ആടിന്റെ ബോട്ടി, ആടിന്റെ ലിവർ, ആട്ടിൻതല, പിന്നെ നാടൻ കോഴി, ചിക്കൻ 65, ചിക്കൻ റോസ്റ്റ്, പിന്നെ ഫിഷ് ഫ്രൈ, ആവോലി, ചെമ്പല്ലി, കരിമീൻ, വറ്റ, നങ്ക്, ഇത്ര ഐറ്റംസ് ഉള്ളത്. വേറെ വല്ല പിന്നെ പൊടിമീൻ ഇട്ടാ, പൊടിമീൻ, പൊടിക്കൊഴു വറുത്തത്, കള്ളിന്റെ ഇഞ്ചി, മുന്തിരി, പൈനാപ്പിൾ, തേൻ, സ്ട്രോബെറി, പിന്നെ സാധാ കള്ള്. ഇത്ര ഐറ്റംസ് ഞായറാഴ്ച സ്പെഷ്യൽ ആയിട്ടുള്ളത്.
ആ ഓക്കെ. നമ്മള് എല്ലാ തരം കള്ളും ഓരോന്ന് പോരട്ടെ എന്ന് പറഞ്ഞു. എല്ലാ കള്ളും ഓരോന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ദേ ഇവിടെ നിന്ന് തുടങ്ങുവാണെങ്കിൽ ഇത് മുന്തിരിക്കള്ള്, ഇത് സാധാരണ കള്ള്, ഫ്ലേവർ ഒന്നും ഇല്ലാത്ത പ്ലെയിൻ കള്ള്, പിന്നെ ഇത് ജിഞ്ചർ, ഇത് പൈനാപ്പിൾ കള്ള്, ഇത് സ്ട്രോബെറി, ഇത് ഹണി ചേർത്തിട്ടുള്ളത്. ഈ ഹണി ചേർത്തിട്ടുള്ളതും ഈ സ്ട്രോബെറി ചേർത്തതും ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ ഇതിനു മുമ്പ്. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ?
എല്ലാം ഞാൻ കഴിച്ചിട്ടുണ്ട്.
ആദ്യമായിട്ട്.
ആര്?
കഴിച്ചായിരുന്നു.
മാമ കഴിച്ചിട്ടുണ്ടോ ഇതില്?
ഇല്ല ഇല്ല, ഇത് മാത്രം കഴിച്ചിട്ടുണ്ട്, സാധാ കള്ള്.
ഏത് സാധാരണ കള്ള് അത് മാത്രമേ കഴിച്ചിട്ടുള്ളൂ.
ഈ പൈനാപ്പിൾ കഴിച്ചിട്ടുണ്ടോ?
പൈനാപ്പിൾ ഞാൻ കഴിച്ചിട്ടില്ല. ഇല്ല ഇല്ല, കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല. നമ്മള് മുന്തിരിയും ഇതും ജിഞ്ചറും
മുന്തിരിയുടെ
എനിക്ക് നോർമലാണ് ഇഷ്ടപ്പെട്ടത്.
കഴിച്ചിട്ടുണ്ട്. ഈ മൂന്നെണ്ണം കഴിച്ചിട്ടുണ്ട്.
ആ, ഈ സ്ട്രോബെറി ഞാൻ കഴിച്ചിട്ടില്ല, ഈ ഹണിയും കഴിച്ചിട്ടില്ല.
ഇത് കഴിച്ചു. ഇത് പുതിയത്, പുതിയ ഇറക്കുമതി.
നീ കഴിച്ചിട്ടുണ്ടോ? ഏതാ കഴിച്ചിട്ടില്ലല്ലോ. അപ്പൊ എന്തായാലും നമുക്ക് ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ.
ഒന്ന് ട്രൈ.
ഞങ്ങള് ഫസ്റ്റ് തന്നെ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത് മുന്തിരിക്കള്ളാട്ടോ. ഇതേ സനോജ് മുന്തിരിക്കള്ള് എടുത്തോണ്ടിരിക്കുന്നുണ്ട്.
ഞാൻ ഫാനിൽ വീണു.
ആഹാ, അടിപൊളി. തണുപ്പുണ്ടോടാ?
തണവ് ഇച്ചിരി ഉണ്ട്, ചെറിയൊരു തണുപ്പ്.
ചെറിയൊരു തണുപ്പുണ്ടല്ലേ? ഒരു മീഡിയം തണുത്ത കള്ളാണ്. ഇന്ന് ഇവിടെ ഞായറാഴ്ച കൂടി ആയതുകൊണ്ട് ഭയങ്കര തിരക്കാട്ടോ ഷാപ്പിൽ. നമുക്ക് ശരിക്കും ക്യാബിനൊന്നും കിട്ടിയില്ലായിരുന്നു. എന്നാലും ഇവിടെ കുഴപ്പമില്ല, അത്യാവശ്യം വെളിച്ചമൊക്കെ ഉണ്ട്. പക്ഷെ ഇതൊരു ക്യാബിൻ അറ്റ്മോസ്ഫിയർ അല്ല, എന്നാലും കുഴപ്പമില്ല. ദേ ഇപ്പം മുന്തിരിക്കള്ള് ഒഴിച്ചിട്ടുണ്ട് നമ്മള്. ദേ ഇനി പ്ലെയിൻ കള്ളാണ് ഒഴിക്കുന്നത്. ഒരു ഒരു ഇതില് ശരിക്കും ഒരു 2-2.5 ഗ്ലാസ് കിട്ടും കേട്ടോ. അവിടെ ഇത്തിരി സ്പോയിലായിട്ടുണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമില്ല.
അത് ഈ സാധനം ഇല്ല ഇതുപോലത്തെ
ഇത് ഞങ്ങളിത് പൈനാപ്പിൾ കളറാണ്. പൈനാപ്പിളിന്റെ ഒരു ചെറിയൊരു മഞ്ഞ കളറുണ്ട്. പിന്നെ നല്ല ഫ്ലേവർ വരുന്നുണ്ടായിരുന്നു സ്മെല്ല് ചെയ്തപ്പം. ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാം കേട്ടോ ഏത് കളറാണ് അടിപൊളി എന്നുള്ളത്. അടുത്തത് ഇതേ ജിഞ്ചർ കള്ള്. ജിഞ്ചർ കള്ളിന്റെ കളർ കണ്ടോ? ആഹാ, ഇഞ്ചി ചതച്ചിട്ടിട്ടുണ്ട് തോന്നുന്നു. ഇഞ്ചി കഷ്ണങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. അത് നല്ല അടിപൊളിയായിരിക്കും, വയറിനൊരു നല്ല സെറ്റപ്പ് ആയിരിക്കും കിട്ടുന്നത്. ഇതേ സ്ട്രോബെറി ആട്ടോ ഒഴിക്കുന്നത്. സ്ട്രോബെറി കൊണ്ടുവന്നിരിക്കുന്നത് ഒരു ജഗ്ഗിലാണ് കൊണ്ടുവന്നത്. അത് കാണാൻ വലിയ ലുക്ക് ഉണ്ടായിരുന്നില്ല, പക്ഷേ കള്ള് കാണാൻ നല്ല ലുക്ക് ഉണ്ട് കേട്ടോ. നല്ല കളർഫുള്ള് കള്ളാണിത്. ഇതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കണം, ഇത് ഇതുവരെ ടേസ്റ്റ് ചെയ്തിട്ടില്ല. പിന്നെ ലാസ്റ്റ് വരുന്നതാണ് നമ്മുടെ ഹണി. ഹണി ഉള്ളതും നമ്മൾ ഹണി റോസ് അല്ല, ഹണിക്കള്ള് കേട്ടോ.
ഹണി റോസ് അല്ല, ഹണി കള്ളാണത്.
അപ്പം ഈ ഹണിക്കള്ളും നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ടില്ല. എന്തായാലും ഈ രണ്ടെണ്ണം വെറൈറ്റി ആയിരിക്കും എന്ന് തോന്നുന്നു. എന്തായാലും അതിന്റെ ഫ്ലേവറും കൂടി ഒന്ന് നോക്കാം നമുക്ക്. ആഹാ, ഉള്ളതിൽ നല്ല കളർഫുൾ സാധനം ഇതാട്ടോ.
പോപ്പിൻസ് കള്ള്, പോപ്പിൻസ് കള്ള്,
അല്ലേ, നല്ല അടിപൊളി നല്ല റെയിൻബോ കളറിൽ ഇരിക്കുന്നുണ്ട് എല്ലാ കള്ളും കൂടി.
പോപ്പിൻസ് മിഠായിനെ പോലെ ഇരിക്കുന്നു.
ഫുഡ് ഏകദേശം വന്നിട്ടുണ്ട്. അതെന്തായിരുന്നു ചേട്ടാ? ചില്ലി പോർക്ക് അല്ലേ? ഓക്കെ, നമ്മുടെ ഫുഡ് ഏകദേശം വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അത് ചില്ലി പോർക്ക്, ഇത് ആട്ടിൻതലയാന്ന് തോന്നുന്നു. പിന്നെ ഇത് കാടൻ മുട്ട റോസ്റ്റ്, ഞണ്ട്, കാടക്കോഴി ഫ്രൈ, പിന്നെ ഇത് ബീഫ്, താറാവ്, നമ്മുടെ തേങ്ങാപ്പാലെടുത്ത് വറ്റിച്ചെടുത്തത്, പിന്നെ അത് കപ്പയുണ്ട് മീൻചാറ് ഒഴിച്ചെടുത്തത്, ദേ പത്തിരിയും പാലപ്പവും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു വെജിറ്റബിൾ പനീറും പറഞ്ഞിട്ടുണ്ട്, അതും ഇപ്പൊ വരും. എല്ലാം ഒഴിച്ച് സെറ്റായിട്ടിരിക്കുവാണ്, ഞങ്ങൾ കഴിക്കാൻ റെഡി ആയിട്ടിരിക്കുവാണ്. അപ്പൊ ദേ ഫുഡും ടേസ്റ്റ് ചെയ്യണം. നല്ല അടിപൊളി സെറ്റപ്പാണ് കാണാൻ കേട്ടോ. ശരണ്യ തന്നെ ഫസ്റ്റത്തെ ഇഞ്ചിക്കള്ള് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത് കേട്ടോ.
ആയിട്ടുണ്ട്.
എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണേ. എങ്ങനെയുണ്ട്?
ഇഞ്ചിയുടെ സത്ത് മുഴുവനായിട്ട് ഇറങ്ങി നിൽപ്പുണ്ടതില്.
ആണോ? ഇഞ്ചി പീസ് ഉണ്ടായില്ലേ ചതച്ചിട്ടിട്ടുള്ള?
പീസ് അല്ലാതെ ഇടിച്ച് ചതച്ച് ഇതാക്കിയേക്കുവാന്ന് തോന്നുന്നു.
ആ, അപ്പം ഇഞ്ചിക്കള്ള് കുഴപ്പമില്ലാന്നാട്ടോ പറഞ്ഞത്.
ഇതാ, ഇത് നിനക്ക് സ്പൂണുണ്ടോ?
എനിക്ക് ഇതൊന്ന് ട്രൈ ചെയ്താ കൊള്ളാന്നുണ്ട്. അപ്പൊ ദേ ആന്റി മുന്തിരിക്കള്ള് ടേസ്റ്റ് ഉണ്ടോ? എങ്ങനത്തെ ടേസ്റ്റാ?
കുടിച്ചു നോക്ക്, കുടിച്ചിങ്ങനെ.
മുന്തിരിയുടെ. ആ, മുന്തിരിയുടെ ടേസ്റ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. ദേ ആന്റി വീണ്ടും ഒരു സിപ്പ് അടിക്കുന്നുണ്ട്. ഞങ്ങൾ വീഡിയോ ഓൺ ആക്കി പിടിക്കാൻ ആന്റി ഒരു സിപ്പ് കഴിച്ചായിരുന്നു കേട്ടോ. അതാണ് അഭിപ്രായം പറഞ്ഞത്. ഇനി മാമൻ പറഞ്ഞ എടുത്ത് കഴിച്ചു നോക്കി, പൈനാപ്പിൾ എടുത്ത് കഴിച്ചു നോക്കി.
പൈനാപ്പിൾ അവിടെ ഇതാണോ?
ഇതാണോ? ഇതാണോ തോന്നുന്നു പൈനാപ്പിൾ.
സ്ട്രോബെറിയാ ഇത്.
അതാ പൈനാപ്പിൾ. മാമൻ ദേ പൈനാപ്പിൾ എടുത്ത് കഴിച്ചു നോക്കുവാണ്.
ഇതാ അല്ലേ? വലിയ പരിചയമൊന്നുമില്ലല്ലോ, ഏത് ടേസ്റ്റ് ആണെന്നുള്ളതാണ് പരിചയമില്ല.
അതെ, ടേസ്റ്റ് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാം എങ്ങനെയുണ്ട്.
ഇത് കൂൾ ഡ്രിങ്ക്സിനേക്കാളും ഒരു വേറൊരു ലെവല്.
ആണോ? മധുരമാണോ?
മധുരം മധുരം, നല്ല മധുരം, പുളിയില്ല.
മധുരം, പുളിയില്ല? പുളിയില്ല.
ആ ആ ആ അതെ,
ഓക്കെ, പൈനാപ്പിളിന്റെ ടേസ്റ്റ് വരുന്നുണ്ടോ?
ആ പൈനാപ്പിളിന്റെ ടേസ്റ്റ് വരുന്നുണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്.
പൈനാപ്പിൾ ടേസ്റ്റ് വരുന്നത്.
അപ്പം ആ കള്ളും ഓക്കെയാണ്. നമ്മ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഹണി കള്ള് കേട്ടോ, തേനുള്ളതാണ്.
ഇത് മൂടി വെക്കണ്ടല്ലോ അല്ലേ? കടിച്ചത്
അതെങ്ങനെയുണ്ട്?
ചെറിയൊരു മധുരം.
ചെറിയൊരു മധുരം. തേനിന്റെ ടേസ്റ്റോ?
ആ തേനിന്റെ ഒരു
തേനിന്റെ ടേസ്റ്റ് ഉണ്ടോ? ആ തേനിന്റെ ടേസ്റ്റ് ഉണ്ടെന്നാട്ടോ പറഞ്ഞത്. ഇത് വാമിക്കുട്ടി ചെറിയൊരു അലമ്പായി. വാമിക്കുട്ടിക്ക് ഒരു ഐസ്ക്രീം മേടിച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷെ വാമിക്കുട്ടി ഇത് ചെറുതായിട്ട് ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. ഇത് വാമിക്ക് പാലൊന്നും വേണ്ട അവൾക്ക്.
ആ കഴിക്കാം.
ഇതേ ടേസ്റ്റ് ചെയ്യുന്നത് പ്ലെയിൻ കള്ള് മതി എന്നാട്ടോ പറഞ്ഞത്. പ്ലെയിൻ കള്ളാണ് ടേസ്റ്റ് ചെയ്യുന്നത്. എങ്ങനെയുണ്ടായിരുന്നു പ്ലെയിൻ കള്ള്?
നല്ല കള്ളിന്റെ നല്ല കള്ളിന്റെ ടേസ്റ്റ്.
മധുരമുണ്ടോ?
മധുരമുണ്ട്, മധുരമുണ്ട്.
മധുരമുണ്ട്. പുളിയൊന്നുമില്ല.
പുളിയില്ല, പുളിയില്ല, നല്ല മധുരം.
പുളിയില്ലേ? എന്നാ ഒരു ഗ്ലാസ് കഴിക്കായിരുന്നില്ലേ?
ആ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
അതെ, തുടങ്ങിയിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. ഇനി സനൂജാണ് ടേസ്റ്റ് ചെയ്യാനുള്ളത്.
സനുജിന് നോർമൽ കള്ള്.
സനൂജും പ്ലെയിൻ കള്ള് തന്നെയാണ്.
എനിക്ക് നോർമൽ തന്നെ നമ്മൾ പ്ലെയിൻ്റെ ആൾക്കാരാണ്.
അപ്പം അതെ, ഞാൻ ഇനി ടേസ്റ്റ് ചെയ്യാൻ പോകുന്നതാണ് നമ്മുടെ സ്ട്രോബെറി കേട്ടോ.
ഓ, ഇത് ഇത്തിരി മധുരം കൂടുതൽ, ആർട്ടിഫിഷ്യൽ
മധുരം കൂടുതലാണോ? പ്ലെയിന്. ആ പ്ലെയിൻ കള്ളിന് മധുരം കൂടുതലുണ്ടെന്നാ പറഞ്ഞത്. നമുക്കത് ടേസ്റ്റ് ചെയ്ത് നോക്കാം എന്തായാലും.
കള്ളിന്റെ ടേസ്റ്റ് ഇല്ല.
ആ
അപ്പൊ ദേ ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഇത് ലാസ്റ്റ് ടേസ്റ്റിംഗ് ആട്ടോ. നമ്മുടെ കള്ള് ടേസ്റ്റിങ്ങിലെ ലാസ്റ്റ് ടേസ്റ്റിങ് സ്ട്രോബെറി കള്ള്. അപ്പം സ്ട്രോബെറി കള്ളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
എങ്ങനെയുണ്ട്?
നല്ല മധുരം, നല്ല മധുരമാണ്.
ആ
പക്ഷെ സ്ട്രോബെറിയുടെ ടേസ്റ്റ് ഒന്നും എനിക്ക് കയറി വന്നില്ല.
ആ
പക്ഷേ ചെറുതായിട്ട് അതിന്റെ സംഭവങ്ങൾ ഇതിൽ കിടക്കുന്നുണ്ട്. അത് ജ്യൂസ് അടിച്ചിട്ട് ഇതിൽ മിക്സ് ചെയ്തേക്കുന്നതാണെന്ന് തോന്നുന്നു. പക്ഷെ സ്ട്രോബെറിയുടെ ടേസ്റ്റ് ഒന്നും വരുന്നില്ല. പക്ഷെ നല്ല മധുരമുണ്ട് കേട്ടോ. നല്ല മധുരം ടേസ്റ്റ് ചെയ്തു, എനിക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പൊ ദേ ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ദേ കുറച്ച് ചില്ലി പോർക്ക് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ചില്ലി പോർക്കും കുറച്ച് കപ്പയും അതിൽ കുറച്ച് ബീഫ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ബീഫ് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, ബീഫ് നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ ചില്ലി പോർക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക്. ഇത് ഇങ്ങനെ എടുത്തിട്ട്
ആ അങ്ങനെയാണ് കഴിക്കണം.
അങ്ങനെ
എനിക്ക്
സോസൊക്കെ വെച്ചിട്ട് ഒരു ചൈനീസ് സംഭവമാണ്. കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത രുചി കേട്ടോ അത്. നമ്മുടെ കപ്പയും മീൻകറിയും തന്നെ. അതാണല്ലോ ഷാപ്പ് എന്ന് പറയുമ്പോൾ കയറി വരുന്നൊരു രുചി. അടിപൊളി ടേസ്റ്റ് കേട്ടോ. അടുത്തത് ദേ നല്ല കാടമുട്ട റോസ്റ്റ് ചെയ്ത് മസാല ഒക്കെ ഇട്ട് റോസ്റ്റ് ചെയ്ത് എടുത്തതുണ്ട് കേട്ടോ.
മാംസം ഉണ്ടാവും. ഇതെല്ലാം നീ കൈ ഇതിന്റെ ഉള്ളിൽ കൊണ്ടുപോയി.
നല്ല തക്കാളിയുടെ ഒരു ടേസ്റ്റ് കയറി വരുന്നുണ്ട്. പിന്നെ എരിവ് അത്രയ്ക്ക് എരിവൊന്നുമില്ല. പിന്നെ മസാലയുടെ ഒരു ടേസ്റ്റാണ്. പിന്നെ കാടമുട്ടയും നല്ല അടിപൊളിയാണ്.
ഇതിനകത്ത് എവിടെ മാംസമുള്ളതായാലും മറ്റേ മട്ടത്തിലുള്ളതായാലും
അത് എനിക്കിഷ്ടമാണ്. അത് കാടമുട്ട ആയതുകൊണ്ടാണോ എന്നറിയില്ല, നല്ല ഇഷ്ടമാണ്.
അവിടെ എല്ലുണ്ട്, മാംസം ഇവിടെയുണ്ട്.
കാണിച്ചു വെച്ചേക്കുന്ന നോക്കിയേ, ഐസ്ക്രീം പാത്രത്തിൽ കൈയിട്ട വാമി. ഇത് കണ്ടോ കാണിച്ചു വെച്ചേക്കുന്ന. അപ്പൊ ഗൈസ് കുറച്ച് പാലപ്പം കൂട്ടിയിട്ട് നമുക്ക് ഈ ബീഫ് റോസ്റ്റ് ഒന്ന് പിടിച്ചു നോക്കാവേ. ബീഫിന് വലിയ വലിയ കഷ്ണങ്ങളായിട്ടാട്ടോ അരിഞ്ഞിട്ടേക്കുന്നത്. അപ്പൊ ദേ ഈ പാലപ്പം കൂട്ടി കുറച്ച് ബീഫ് കണ്ടോ, അടിപൊളി.
കൊള്ളടി സ്ട്രോബെറി കള്ളാണ് മോശം.
ഇതാ
സ്ട്രോബെറി.
നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയുണ്ട്. ഇത് കണ്ടോ, അടുത്തത് ഇതേ നമ്മുടെ കാടക്കോഴി ഫ്രൈ. മുഴുവൻ കാടക്കോഴീനെ ഫ്രൈ ചെയ്തതാ കേട്ടോ. അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക്.
ദേ കുഞ്ഞി കാടയുടെ ഇതെടുത്തോ.
കിട്ടുചേട്ടാ, കുഞ്ഞി കടയുടെ കുഞ്ഞി കള്ള്.
കുഞ്ഞ് അതെ, ഒന്നും കുഴപ്പമില്ല. ചുമ്മാ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്താക്കുന്നു.
പാവം കോഴി.
എരിവൊന്നും അധികം ഫീൽ ചെയ്തില്ല കേട്ടോ. എരിവ് എനിക്ക് ഫീൽ ചെയ്തത് മീൻ ചാറിന് കുറച്ച് എരിവുണ്ട്. പിന്നെ ആ കാടൻ മുട്ട കഴിച്ചില്ലായിരുന്നോ, അതിനൊരു ചെറിയ എരിവുണ്ടായിരുന്നു. അല്ലാതെ ആട്ടുംതല കഴിച്ചു നോക്കി, അതിന് വലിയ എരിവില്ലായിരുന്നു. പിന്നെ ഈ ചില്ലി പോർക്കിനും എരിവൊന്നുമില്ല. ഇതിന് സോസിൻ്റെ ഒരു ചൈനീസ് ടേസ്റ്റ് ആട്ടോ. പിന്നെ ഈ ഞണ്ട് കറിക്ക് ഒരു ചെറിയൊരു എരിവുണ്ട്, എന്നാലും അത് നല്ല ടേസ്റ്റാണ്. അത് ആ മസാലയിലൊക്കെ കിടന്ന് ഇതായതിൻ്റെ നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഞണ്ട് കറിക്ക്. അതായത് ഞങ്ങൾ കഴിച്ച ഏകദേശം ഇതേ കള്ളെല്ലാം ഫിനിഷ് ആയിട്ടോ. ഏകദേശം കള്ളെല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. ഇതേ കുറച്ച് കള്ള് ഇവിടെ ബാലൻസ് ഇരിപ്പുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. ബാക്കി കള്ളെല്ലാം ഫിനിഷായി. ഇതേ കറികളും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാവരും പയ്യെ കഴിച്ചോണ്ടിരിക്കുക. വാമി അതിൻ്റെ ഇടയ്ക്ക് ഭയങ്കര അലമ്പുണ്ടാക്കി. ഇതേ വാമി ഇവിടെ ഐസ്ക്രീം ഇട്ട് മെഴുകുക കണ്ടോ.
കള്ളിന്റെ അഭിപ്രായം പറ, കള്ള് ഏതൊക്കെയാണ് നല്ലതെന്ന്.
അപ്പൊ നമ്മള് രണ്ട് സാധാരണ കുപ്പി കള്ളും കൂടി പറഞ്ഞിട്ടോ. ഈ കുപ്പി കള്ള് നമ്മള് ജസ്റ്റ് ഇത് പ്ലെയിൻ കള്ളാണ്, പക്ഷെ ഞങ്ങൾ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി രണ്ട് സാധാരണ കുപ്പി കള്ളും, കാരണം ഇവിടുത്തെ സ്ഥിരം ആൾക്കാർ വരുന്നവരൊക്കെ ഇത് മേടിച്ച് കഴിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇതും കൂടി പറഞ്ഞു, ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഞങ്ങൾ ഓൾറെഡി ടേസ്റ്റ് ചെയ്ത് നോക്കി, സനുജ് ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കി, ഒരു കുപ്പി കള്ള് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഇത് ഞാൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുക്കുന്നതാണ്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ ഈ കള്ളിന്റെ രുചി. ആഹാ, ഇത് കണ്ടോ, ഒഴിക്കുമ്പോ തന്നെ പത പോകുന്നുണ്ട് കേട്ടോ, കണ്ടോ.
വ്യത്യാസമുണ്ട്.
അപ്പൊ സാധാരണ കള്ളും കൂടി ഞങ്ങള് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്.
എന്നാ എനിക്ക് ഒരു സിപ്പ് തരുമോ?
ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് ഇത്.
ഇതാണ് കള്ള്.
കാരണം നമ്മൾ ഇത്രയും നേരം കുടിച്ചതെല്ലാം ഒരു ജ്യൂസ് മിക്സ് ചെയ്താക്കുന്ന പോലെ ഒരു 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 സ്വീറ്റ്നെസ് ആയിരുന്നു കേട്ടോ. ഇതിന്റെ ടേസ്റ്റ് ഒക്കെ എന്താ
ആ, ഇതാണ് അത്യാവശ്യം ജെന്യൂനായ ഒരു കള്ള്.
അല്ലേ? അതെ, ഇത് കഴിക്കുമ്പോ തന്നെ നമുക്കറിയാം ഒരു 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 ഇത് വരുന്നുണ്ട്, ഒരു ചെറിയൊരു വീര്യമുണ്ട് എന്നുള്ളൊരു ഫീല് കിട്ടുന്നുണ്ട്.
അത്യാവശ്യം മധുരം കലർത്താത്ത പോലത്തെ ഒരു ഫീൽ.
അധികം മധുരമില്ല കേട്ടോ, അധികം മധുരമില്ല. ബാക്കി എല്ലാ കള്ളിനും സത്യത്തില് ഒരു മധുരം ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, നമ്മള് ഒരു പൊടിമീനും കൂടി പറഞ്ഞായിരുന്നേ. അപ്പൊ കുറച്ച് നാരങ്ങ ഒഴിച്ചിട്ട് ആ പൊടിമീനും കൊഴുവ ഫ്രൈ ആണിത്. അപ്പൊ ആ പൊടിമീനും എടുത്തിട്ടുണ്ട്, അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക്. ഇത് ഇങ്ങനെ ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇങ്ങനെ എടുത്ത് നോക്കാം. ഇത് കണ്ടോ,
അതല്ലേ കടിക്കണ്ടേ? ഇതിന്ന് ഞാൻ ചപ്പി എടുക്കിങ്ങനെ, എന്നിട്ട് കടിക്കാൻ.
ആ നാരങ്ങയുടെ ഫ്ലേവർ ശരിക്കും എടുത്ത് വരുന്നുണ്ട്. നമ്മൾ നാരങ്ങ പിഴിഞ്ഞ് വെച്ചു കേട്ടോ.
നല്ല ക്രിസ്പി അല്ലേ?
പിന്നെ നല്ല ക്രിസ്പി, നല്ല ക്രിസ്പി ഉണ്ട്, അധികം എരിവില്ല. ആ ഒരു മസാലയുടെ ഒരു ടേസ്റ്റും വരുന്നുണ്ട് കേട്ടോ.
എന്റെ കസേരയാണ്.
അപ്പൊ ഗൈസ്, ഇതേ ഞങ്ങളെല്ലാം കഴിച്ചു കഴിഞ്ഞു, എല്ലാം കാലിയാക്കിയിട്ടുണ്ട്. ചെറിയൊരു കിക്കുണ്ട് കേട്ടോ. എനിക്ക് ചെറിയൊരു കിക്ക് പോലെ ഉണ്ട്, കാരണം ഞാൻ വീണ്ടും വന്നത് ഈ പ്ലെയിൻ കള്ളും രണ്ടെണ്ണം കൂടി കഴിച്ചായിരുന്നു. ആന്റി ഓക്കെ അല്ലേ? മാമനും ഓക്കെ അല്ലേ?
മാമൻ ഓക്കെയാണ്. മീനു നീയോ? നീയോ ഓക്കെയാണ്. ദേ വാമിക്കുട്ടി ഇവിടെ ഇരിക്കുന്നുണ്ട്. വാമിക്കുട്ടി ഓക്കെ കേട്ടോ. ബാക്കി ദേ അമ്മയും പാപ്പനും പൊന്നുമൊക്കെ കൈ കഴുകാൻ വേണ്ടി പോയിട്ടോ. ദേ കണ്ടോ, എല്ലാം കാലിയാക്കിയിട്ടുണ്ട് ഞങ്ങള്. അപ്പൊ ദേ ഇതായിരുന്നു ഞങ്ങള് നേരത്തെ നോക്കിയിരുന്ന ക്യാബിനെ. അപ്പൊ ഇവിടെ ദേ വേറെ ചേട്ടന്മാരിരിക്കുന്നേ. അപ്പൊ ഇവര് എല്ലാരും എൻജോയ് ചെയ്തോണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് നമ്മുടെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു, നമ്മള് പോവാൻ പോവാണ്. ഇതെല്ലാരും നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തില്ലേ? എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ഫുഡൊക്കെ? എങ്ങനെയുണ്ടായിരുന്നു? കള്ളും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അതെ, ഫാമിലി ആയിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമല്ലേ ഇത്? അതെ അതെ, ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. അപ്പം അങ്ങനെ കാര്യങ്ങള്. അപ്പൊ ദേ എല്ലാവരും ഇറങ്ങി കേട്ടോ, ഞങ്ങളെല്ലാവരും ഇറങ്ങി. ഇപ്പൊ ദേ സമയം എത്ര മണി?
2 മണി.
2 മണി ആയിട്ടുള്ള സമയം. ഞങ്ങളുടെ ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി. ഭയങ്കര തിരക്കാട്ടോ അതിൻ്റെ ഉള്ളിൽ. ഞങ്ങൾക്ക് അതേ നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം മൊത്തം അഭിപ്രായം എങ്ങനെയുണ്ടെന്ന്. എങ്ങനെയുണ്ടായിരുന്നു സാൻഡ്വിച്ച് തന്നെ തുടങ്ങിക്കോ ഫസ്റ്റ്.
ഇവിടെ വരുമ്പോ ഫ്ലേവർ കള്ളുകൾ കുടിക്കാതെ നോർമലി ഇവിടുത്തെ നാട്ടിലെ ആൾക്കാർ വരുമ്പോൾ കുപ്പിക്കള്ള വാങ്ങിക്കാറ്. അപ്പം നമ്മൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കി. ഏറ്റവും ജെന്യൂനായിട്ട് തോന്നിയത് കുപ്പിക്കള്ളാണ്. ബാക്കി എല്ലാം ഒരു മധുരപ്പായിട്ടുള്ള ഒരു ജ്യൂസ് ഐറ്റം വെച്ചിട്ട് കണ്ടാൽ മതി. ബാക്കിയൊക്കെ അതന്നെ ജ്യൂസാണത്.
പക്ഷെ ഫുഡ് എങ്ങനെയുണ്ടായിരുന്നു?
ഫുഡ് ഓക്കെയാണ്. ഫുഡ് ഓക്കെ.
ഫുഡ് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന ആ ടേസ്റ്റ്, ആ ഒരു അതെ ആ ഒരു ടേസ്റ്റ് കിട്ടുന്നില്ല.
അത് ഇട്ടിട്ടില്ല. ഞങ്ങൾ ഒരു 4 വർഷം മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇതില്ല.
എന്നാലും കുഴപ്പമില്ല. അത് പക്ഷെ മോശം പറയാനില്ല, എന്നാലും തരക്കേടില്ലാത്ത രീതിയിൽ കുഴപ്പമില്ല എന്ന രീതി.
കുഴപ്പമില്ല. അതാണ്.
പിന്നെ നിനക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടു?
ഫുഡ് ഒക്കെ ആയിരുന്നു.
എന്റെ നാക്കൊക്കെ ഉളുക്കുന്നുണ്ട് കേട്ടോ, ചെറിയ ബൈറ്റായി തോന്നുന്നു.
ഫുഡ് ഒക്കെ ആയിരുന്നു. പിന്നെ എന്താ, കള്ള് മധുരായിരുന്നു.
ആ ആ
നല്ല മധുരായിരുന്നു. പിന്നെ നിങ്ങൾ കുടിച്ച കള്ളിനാണ് കറക്റ്റ് കള്ള്.
അതായത് ആ കുപ്പിക്കള്ള് കേട്ടോ,
അതാണ് അത് കുപ്പിക്കള്ള്, കുപ്പിക്കള്ള് അതാണ്.
ആ കുപ്പിക്കള്ളിനാണ് നല്ല
ഞങ്ങൾ പറഞ്ഞില്ലായിരുന്നോ ആ കുപ്പിക്കള്ള്.
അതാണ് സീക്രട്ട് കേട്ടോ. അവിടുത്തെ ട്രേഡ് സീക്രട്ട് കുപ്പിക്കള്ളാണ് അവിടുത്തെ.
പക്ഷെ അവര് പറഞ്ഞു ആ കൂജയിൽ വരുന്നതും സെയിം കള്ള് തന്നെയാണെന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മള് രണ്ടാമത് ആ കുപ്പിക്കള്ള് മേടിച്ച് കഴിഞ്ഞപ്പം 3 പ്രാവശ്യം മേടിച്ചു.
അത് വ്യത്യാസമുണ്ട്, വ്യത്യാസമുണ്ട്.
അതൊക്കെ നല്ല അടിപൊളിയായിരുന്നു. നിങ്ങൾ കണ്ടില്ലായിരുന്നു? ഇപ്പോൾ വന്ന ആ പയ്യന്മാരോട് നമ്മൾ പറഞ്ഞായിരുന്നു, അവരെല്ലാം മറ്റേതാണ് മേടിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഈ കുപ്പിക്കള്ള് സ്ഥിരം ആൾക്കാർ കുടിക്കുന്നത് കണ്ടത് ആ കുപ്പിക്കള്ളായിരുന്നു. അത് കുടിക്കാനാണ് പറഞ്ഞത്. അത് കുടിച്ചു കഴിഞ്ഞപ്പോഴാണ് നമുക്കൊരു ചെറിയൊരു പവർ വന്നത് അല്ലേ?
യെസ്, അതാണ്. അവിടെയാണ് നമുക്കൊരു കള്ളിനോടൊരു.
അമ്മയ്ക്ക് എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു. മീരിക്കോ?
ഫുഡൊക്കെ കുഴപ്പമില്ല.
നൈസ്, അടിപൊളി.
അടിപൊളി.
ആന്റിക്കോ?
എനിക്ക് ഞാനേ കള്ളറെന്ന് വിചാരിച്ചിട്ടല്ല കുടിച്ചേ, ജ്യൂസാണെന്ന് പറഞ്ഞ് കുടിച്ചപ്പോഴേ
ആ ആ
ദാഹിച്ചത് കൊണ്ട് അമ്മ നന്നായിട്ട് കുടിച്ച്, അതുകൊണ്ട് ഇപ്പൊ
ദാഹിച്ചപ്പോ 2 ഗ്ലാസ് കുടിച്ചു.
അതെ
പറ്റായി.
അതെ മാമനോ?
വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമല്ല. കള്ള ആ കുപ്പിക്കള്ള തന്നെയാണ് കുറച്ചുകൂടെ നാടൻ കള്ളിൻ്റെ രീതിയിലുള്ളത്. ബാക്കിയൊക്കെ നമുക്ക് വെള്ളദാഹത്തിന് കുടിക്കുന്ന കുട്ടികൾക്ക് വേണമെങ്കിലും കുടിക്കാനുള്ള അതേ ഉള്ളൂ.
അതെ അതെ, സാധാരണ ഒരു ജ്യൂസ് കുടിക്കുന്ന പോലെ കേട്ടോ ഫ്ലേവർ കള്ള് കുടിക്കാനായിട്ട്.
അതെ,
ബാക്കി അങ്ങനെ വിശേഷങ്ങളപ്പം. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും ബൈ ബൈ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Life live it 007, live in the moment.
Okay.